2 ദിനവൃത്താന്തം 18:18. യഹോവ തൻ്റെ സിംഹാസനത്തിലിരിക്കുന്നതും സ്വർഗത്തിലെ സൈന്യമെല്ലാം അവൻ്റെ വലത്തും ഇടത്തും നിൽക്കുന്നതും ഞാൻ കണ്ടു. മീഖായാവ് എന്ന പ്രവാചകൻ ദൈവം അരുളി ചെയ്യുന്നത് മാത്രം പ്രസ്താവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രാജാക്കന്മാരോട് ദൈവാലോചന പറയുന്നു. യഥാർത്ഥമായ പ്രവാചകനായതുകൊണ്ട് സ്വർഗത്തിലെ കാഴ്ചകൾ കാണുവാൻ തക്കവണ്ണം തൻ്റെ ആത്മീയ കണ്ണുകൾ ദൈവത്തിൽ ഏകാഗ്രപ്പെട്ടിരുന്നു. ദൈവത്തിൽ നിന്നുള്ള ആലോചനയും പൈശാചിക ആലോചനയും തിരിച്ചറിയുവാനുള്ള ആത്മീയ പക്വതയും വിവേചനപരവും നമുക്കുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മെ ചതിക്കുവാനായി ദൈവിക ആലോചനയുടെ പരിവേഷമിട്ട് അനേകർ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. നമ്മുടെയും ആത്മീയ കണ്ണുകളുടെ പ്രകാശനം വർദ്ധിക്കുവാനും നമുക്ക് ദൈവത്തിൽ നിന്ന് നേരിട്ട് പ്രാപിക്കുവാനും ഇടയാകട്ടെ. കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞ് അവരുടെ തന്ത്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും ഇടയാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ 7:55. അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. സ്തെഫാനോസിനെ കൊല്ലുവാനായി ജനങ്ങൾ തയ്യാറായി നിൽക്കുമ്പോൾ തൻ്റെ മരണം മുൻപിൽ കണ്ട ഭക്തനെ സ്വർഗത്തിൽ നിന്നുള്ള ദർശനം കൂടുതൽ ശക്തനാക്കി മാറ്റി. മരണത്തെയും ചുറ്റും കൂടി നിൽക്കുന്ന ജനത്തെയുമൊക്കെ മറക്കത്തക്ക രീതിയിൽ സ്വർഗം തുറന്നിരിക്കുന്നതും യേശു പിതാവിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും കാണുവാനിടയായി. നമ്മുടെയുമൊക്കെ കഷ്ടതയുടെ നടുവിലാണ് നമുക്ക് യേശുവിൻ്റെയും സ്വർഗത്തിൻ്റെയുമൊക്കെ ദർശനവും സാന്നിധ്യവും ഏറെ അനുഭവിക്കുവാൻ സാധിക്കുന്നത്. മരണത്തിൽ പോലും യേശുവിനെ കണ്ടുകൊണ്ട് ആയിരിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം ധന്യമായി. അതിനായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയെ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.